നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഇസ്തിരിപ്പെട്ടി സുരക്ഷിതമായി ഉപയോഗിക്കുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം അയണിംഗ് ബോക്സിന് കേടുവരുന്നതും അയണിംഗ് ബോക്സിൽ നിന്നും നമുക്ക് അപകടം വരുന്നതും ഇതിൻ്റെ സുരക്ഷിതമായ ഉപയോഗത്തെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെയും അയണിംഗ് ബോക്സിൻ്റെയും സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്നാണ് ഇന്ന് പറയുന്നത്. അയേണിംഗ് ബോക്സിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനം എങ്ങനെയുള്ള ഇസ്തിരിപ്പെട്ടി വാങ്ങണം എന്നത് തന്നെയാണ്. നമ്മൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ഇസ്തിരിപ്പെട്ടി തന്നെ വാങ്ങിക്കുക. കാരണം വില കുറഞ്ഞ ഇസ്തിരിപ്പെട്ടികൾ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്നും അത്രയേ സുരക്ഷിതത്വവും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. പിന്നെ ഇസ്തിരിപ്പെട്ടിയുടെ ഉപയോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇസ്തിരിപ്പെട്ടി പരമാവധി സോക്കറ്റിൽ നിന്നും നേരിട്ട് തന്നെ ഉപയോഗിക്കുക. എക്സ്റ്റൻഷൻ ബോക്സ് പരമാവധി ഒഴിവാക്കുക. കാരണം മിക്കവരും ഇപ്പോൾ ഉപയോഗിക്കുന്നത് കുറഞ്ഞ വാട്ട്സിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ മാത്രം നിർമ്മിച്ച എക്സ്റ്റൻഷൻ ബോക്സുകളാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കോട്ടൺ സ്ലീവ് ഉള്ള ഇസ്തിരിപ്പെട്ടികൾ മാത്രം ഉപയോഗിക്കുക എന്നതാണ്. ഇതിന് കോട്ടൺ പിന്നിപ്പോയോ മുറിഞ്ഞുപോയോ കേബിൾ പുറത്തു വന്നാൽ അത്തരം കേബിളുകൾ മാറ്റി ഉപയോഗിക്കുക. കാരണം വളരെ ചെറിയ ലാഭത്തിന് വേണ്ടി വലിയ റിസ്ക് എടുക്കാതിരിക്കുക. അയൺ ചെയ്യുന്നതിന് ഇളക്കമില്ലാത്ത ടേബിളുകൾ ഉപയോഗിക്കുക. സ്റ്റീം അയണിംഗ് ബോക്സുകളിൽ പ്ലഗ് ചെയ്ത് വെള്ളം നിറയ്ക്കാതിരിക്കുക. നിറയ്ക്കുന്നത് എപ്പോഴും ഡിസ്റ്റിൽഡ് വാട്ടർ മാത്രമായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇസ്തിരിയിട്ടു കഴിഞ്ഞാൽ അയണിംഗ് ബോക്സിൻ്റെ കേബിൾ ഇതുപോലെ നിവർത്തി വെച്ച് സൂക്ഷിക്കുക. പെട്ടിയുടെ ചൂടാറിയ ശേഷം മാത്രം ആവശ്യമാണെങ്കിൽ ഇതുപോലെ ചുറ്റി സൗകര്യപ്രദമായ സ്ഥലത്ത് മാറ്റിവെക്കുക. എന്നും അതാത് ദിവസത്തേക്ക് വേണ്ടി മാത്രം അയൺ ചെയ്യുന്നതാണ് ശീലമെങ്കിൽ അത്തരക്കാർക്ക് ലൈറ്റ് വെയ്റ്റ് അയണിംഗ് ബോക്സാണ് നല്ലത്. എന്നാൽ ആഴ്ചയിൽ ഒരിക്കൽ ഒരുമിച്ച് അയൺ ചെയ്യുന്നവരെ സംബന്ധിച്ച് വെയിറ്റുള്ള ഇസ്തിരി പെട്ടിയാണ് നല്ലത്. കടും നിറത്തിലുള്ള വസ്ത്രങ്ങൾ പരമാവധി ഉൾവശം അയൺ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ അയൺ ചെയ്യുമ്പോൾ വരുന്ന ഷൈനിങ് ഒഴിവാക്കാൻ സാധിക്കും. നേരിയ സിൽക്ക് പോളിസ്റ്റർ വസ്ത്രങ്ങളുടെ മുകളിൽ കോട്ടൺ വെച്ച് അയൺ ചെയ്യുക. ഇത് പോളിസ്റ്റർ തുണികൾക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നു. പിന്നെ എപ്പോഴും പ്ലഗിൽ ടൈറ്റായിരിക്കാൻ ശ്രദ്ധിക്കുക. ലൂസ് ആണെങ്കിൽ പ്ലഗോ പിന്നോ മാറ്റി മാത്രം ഉപയോഗിക്കുക. വസ്ത്രങ്ങൾക്കനുസരിച്ച് ചൂട് ക്രമീകരിക്കുക. അയൺ ചെയ്യുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പരമാവധി സന്ധ്യാനേരം അയൺ ചെയ്യുന്നത് ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇസ്തിരിപ്പെട്ടി സുരക്ഷിതമായിരിക്കും, നമ്മൾ സുരക്ഷിതരും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.